Bigg Boss Malayalam season സിക്സിന്റെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുകയും വാർത്തകളിൽ നിറയുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു Ratheesh Kumar. Bigg Boss വീട്ടിലേക്ക് കയറി വന്ന നിമിഷം മുതൽ പുറത്തേക്ക് പോകുന്നത് വരെ നിറഞ്ഞു നിൽക്കാൻ രതീഷിന് സാധിച്ചു. എന്നാൽ അനാവശ്യ വഴക്കുകളും ഇടപെടലുകളും വെറുപ്പിക്കലും കാരണം രതീഷ് ആദ്യ ആഴ്ച തന്നെ പുറത്താവുകയായിരുന്നു. ഇപ്പോഴിതാ സിജോ റോക്കി വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് രതീഷ് കുമാർ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രതീഷ് കുമാർ മനസ്സ് തുറക്കുന്നത്. താൻ ആ സംഭവം നടക്കുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെയൊന്നും നടക്കില്ല എന്നാണ് രതീഷ് കുമാർ പറയുന്നത്. താൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ നിന്ന് മാറില്ലായിരുന്നുവെന്നും താൻ അവരുടെ ഇടയിൽ കയറി നിന്നേനെയെന്നും രതീഷ് കുമാർ പറയുന്നുണ്ട്. രണ്ടുപേർ അടിയിടുമ്പോൾ ഇടയിൽ കയറി അത് തടയരുത് എന്നാണ് ശരിക്കും അവിടെയുള്ളവർ പറയാറുള്ളത്. അടിയിടുമ്പോൾ ഇടയിൽ കയറി നിൽക്കേണ്ട, ചെയ്യാനുള്ളത് ചെയ്യട്ടെ എന്നാണ് അവിടെയുള്ള എല്ലാവരും പറയുക. നമ്മളെല്ലാവരും ഗെയിമേഴ്സ് ആണ്. രണ്ടുപേർ അടിയുണ്ടാക്കിയാൽ അടിയുണ്ടാക്കട്ടെ എന്നാകും വിചാരിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാം കണ്ട് മാറി നിൽക്കുകയാണ് പതിവ്. പക്ഷെ താൻ അങ്ങനെ മാറി നിൽക്കില്ലെന്നാണ് രതീഷ് കുമാർ പറയുന്നത്. റോക്കി ആദ്യം അടിയുണ്ടാക്കിയത് ഗബ്രിയുമായിട്ടായിരുന്നു. പിന്നീട് താൻ അതിലേക്ക് കയറി ചെല്ലുകയായിരുന്നു. പിന്നീട് തങ്ങൾ തമ്മിലായിരുന്നു ഫൈറ്റ്. മാത്രമല്ല തനിക്ക് അതിൽ കയറേണ്ട ഒരാവശ്യമില്ലായിരുന്നുവെന്നും റോക്കിയും ഗബ്രിയും തല്ലുണ്ടാക്കുമ്പോൾ തനിക്ക് മാറി നിന്നാൽ മതിയായിരുന്നുവെന്നും പക്ഷേ താൻ അവരെ മാറ്റാൻ ശ്രമിച്ചുവെന്നും അതോടെ റോക്കി തനിക്കെതിരായി എന്നും പക്ഷെ താൻ അവിടെ നിന്നു എന്നുമാണ് രതീഷ് കുമാർ പറയുന്നത്. താനും റോക്കിയും തല്ലുകൂടുമെങ്കിലും ഞങ്ങൾ പരസ്പരം നന്നായി സംസാരിക്കാറുണ്ട് എന്നും രതീഷ് കുമാർ പറയുന്നുണ്ട്. മാത്രമല്ല തങ്ങൾ രണ്ടുപേരുമായിരുന്നു ആ വീട്ടിൽ ഏറ്റവും നേരത്തെ എഴുന്നേൽക്കുന്നത് എന്നും തങ്ങൾ കുറെ നേരം സംസാരിക്കുമെന്നും എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ വഴക്ക് കൂടിയിട്ടുള്ളതും തങ്ങളാണ് എന്നാണ് രതീഷ് കുമാർ പറയുന്നത്. റോക്കി തന്നെക്കാളും നേരത്തെ എഴുന്നേൽക്കും. താൻ എഴുന്നേറ്റ് വരുമ്പോൾ റോക്കി എക്സസൈസ് ചെയ്യുന്നുണ്ടാകും. അതേസമയം പുറത്തേക്ക് വരുമ്പോൾ താൻ റോക്കിയുടെ നമ്പർ തരാൻ പറഞ്ഞിട്ടുണ്ട് എന്നും റോക്കിക്ക് തന്നോടും തനിക്ക് റോക്കിയോടും സ്നേഹമുണ്ടെന്നും രതീഷ് കുമാർ പറയുന്നുണ്ട്. താനൊരു നല്ല ഗെയിമറാണെന്ന് റോക്കിക്കും റോക്കി നല്ലൊരു ഗെയിമറാണെന്ന് തനിക്കും അറിയാമെന്നും താൻ ചെയ്യുന്നതിൽ എതിർപ്പുണ്ടെങ്കിൽ റോക്കിയും റോക്കിയുടെ തെറ്റ് കണ്ടാൽ താനും ശക്തമായി തന്നെ പ്രതികരിക്കുമായിരുന്നുവെന്നുമാണ് രതീഷ് കുമാർ പറയുന്നത്. കുറച്ചുനാൾ കൂടി നിന്നിരുന്നുവെങ്കിൽ താനും ജിന്റോയും തമ്മിലുള്ള സൗഹൃദം പോലെ ആയിരുന്നേനെ ഒരുപക്ഷെ റോക്കിയുമായുള്ള സൗഹൃദമെന്നും രതീഷ് കുമാർ കൂട്ടിച്ചേർത്തു. അതേസമയം റോക്കി ഇടിച്ചതിൽ പരാതിയില്ലെന്നും റോക്കിയെ പുറത്താക്കരുതെന്നും സിജോ പറഞ്ഞത് ഗെയിമിന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ളവരെല്ലാവരും ഗെയിമേഴ്സ് ആണെന്നായിരുന്നു രതീഷിന്റെ മറുപടി. മാത്രമല്ല കൂടുതലൊന്നും പറയാൻ താൻ ആളല്ലെന്നും രതീഷ് പറയുന്നുണ്ട്. അസി റോക്കിയുടെ പുറത്താകൽ ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് റോക്കി ഷോ വിട്ട് കേരളത്തിലെത്തിയത്. തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ റോക്കിക്ക് വലിയ സ്വീകരണമാണ് ആരാധകരും സുഹൃത്തുക്കളുമെല്ലാം ഒരുക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.